ഹായ് സുഹൃത്തുക്കളെ, ഹായ് കൊച്ചു കൂട്ടുകാരെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇന്നിവിടെ ഒരു കഥ പറയാൻ പോവുകയാണ്. നല്ലൊരു കഥയാണ്. ഒരു സിംഹത്തിൻ്റെയും ഒരു മുയലിൻ്റെയും കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. അവർ നല്ല കൂട്ടുകാരായിരുന്നു കേട്ടോ. നമുക്ക് കഥ പറഞ്ഞു തുടങ്ങാം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു സിംഹവും മുയലുമുണ്ടായിരുന്നു. സിംഹം ആ കാട്ടിലെ രാജാവായിരുന്നു. ഭയങ്കര അഹങ്കാരിയാണ്. ഞാൻ വലിയ സുന്ദരനാണ്, എനിക്ക് എന്നെ കൊണ്ട് സാധിക്കാത്തതായി ഒന്നുമില്ല എന്നുള്ള ഒരു അഹങ്കാര ഭാവമായിരുന്നു ഈ സിംഹത്തിന് ഉള്ളത്. സിംഹത്തിൻ്റെ കൂട്ടുകാരൻ മുയലിനോട് എപ്പോഴും ഈ സിംഹം പറയും, ഞാനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ, എനിക്കാണ് കഴിവുള്ളത്, നിനക്ക് ഒരു കഴിവുമില്ല, നീ ഒരു കുഞ്ഞാണ്, നിന്നെ എന്തിനു കൊള്ളാം, ഇവിടെ ആർക്കും എന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് ഈ സിംഹം എപ്പോഴും പൊങ്ങച്ചം ഈ മുയലിനോട് പറയും. ഇത് കേട്ട് കേട്ട് സഖികെട്ട് മുയൽ വിചാരിച്ച് ഈ സിംഹത്തിന് ഒരു പണി കൊടുക്കണം, ഭയങ്കര അഹങ്കാരമാണ്, നമ്മളൊന്നും ഒന്നുമല്ല, സിംഹമാണ് ഏറ്റവും വലിയവനെന്നുള്ള അഹങ്കാരം ഒന്ന് കുറച്ചു കൊടുക്കണമെന്ന് മുയലു മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുയലും സിംഹവുമായി ഭയങ്കര സംസാരത്തിൽ ഇടയായി. അപ്പോൾ പറഞ്ഞു, സിംഹം പറഞ്ഞു, എന്നെ ഒരിക്കലും ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല, ഞാൻ അത്രയ്ക്ക് വലിയവനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മുയൽ പറഞ്ഞു, നമുക്കൊരു പന്തായം വയ്ക്കാം, നമുക്കൊരു മത്സരം വെച്ചാലോ, ആ മത്സരത്തിൽ ആരാണ് ജയിക്കുന്നതെന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ചോ സിംഹം ചോദിച്ചു, എന്ത് മത്സരം? ആരുമായിട്ട്? എൻ്റെ കൂടെ മത്സരിക്കണം, അത് ഓട്ട മത്സരം. അപ്പോൾ സിംഹം പറഞ്ഞു, ആഹാ, എൻ്റെ കൂടെ നീ ഓടി ജയിക്കാമെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? നീ തോറ്റ് എപ്പോഴേ തൊപ്പിയടിക്കും എന്ന് മുയലിനോട് സിംഹം പറഞ്ഞു. മുയൽ പറഞ്ഞു, നമുക്ക് നോക്കാം ആര് ജയിക്കുമെന്ന്. അങ്ങനെ സിംഹവും മുയലും കൂടി ഓടാൻ തുടങ്ങി. ഓടിയപ്പോഴത്തേക്ക് സിംഹം ഓടി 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 പെട്ടെന്ന് ഓടി വരയ്ക്ക് അടുത്തെത്താറായപ്പോൾ സിംഹം നോക്കിയപ്പോൾ നമ്മുടെ മുയൽ അവിടെ നിന്ന് ഓടി വരുന്നതേ ഉള്ളൂ. അപ്പോൾ സിംഹം മനസ്സുകൊണ്ട് വിചാരിച്ച്, അവൻ വരട്ടെ, അതുവരെ ഈ മരത്തിൻ്റെ അടുത്തിരിക്കുക, അവ എത്തുമ്പോൾ പെട്ടെന്ന് അപ്പുറം കഴിയാമെന്ന് സിംഹം വിചാരിച്ച് അഹങ്കരിച്ച് ആ മരത്തിൻ്റെ അടുത്ത് മുട്ടിക്കിടന്നു. ആ സമയം കൊണ്ട് നമ്മുടെ മുയൽക്കുട്ടി ഓടി അടുത്ത് വന്നപ്പോൾ നമ്മുടെ സിംഹം ഒന്ന് മയങ്ങിപ്പോയി. ആ നേരം കൊണ്ട് നമ്മുടെ മുയൽ ഓടി വരയ്ക്കപ്പുറം കഴിഞ്ഞു. എല്ലാവരും ആർത്തു വിളിച്ചു. നമ്മുടെ സിംഹം നാണം കെട്ടു, തോറ്റുപോയി. അപ്പോഴാണ് നമ്മുടെ മുയൽ സിംഹത്തിൻ്റെ കൂടെ പറഞ്ഞു, ഒരിക്കലും അഹങ്കാരം പാടില്ല, വലിയവനും ചെറിയവനെന്നൊന്നുമില്ല, അഹങ്കാരം.